Hi friends, welcome back to our channel M R Lal vlogs. I am Radhika Maniyan. Elavurkavu Shri Kandakarna Swami ക്ഷേത്രത്തിലെ അഞ്ചാം ഉത്സവ ദിനമായ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത് ബുധനാഴ്ച രാത്രി ഏഴ് മണി മുതൽ പ്രണവം തിയേറ്റേഴ്സ് താമരക്കുടി അവതരിപ്പിച്ച കാക്കാരശി നാടകം ഉണ്ടായിരുന്നു. പാട്ടും നൃത്തവും ഒരുപോലെ സംയോജിക്കുന്ന ഒരു കലാരൂപമാണ് കാക്കാരശി നാടകം. അതുകൊണ്ട് തന്നെ നമുക്കത് മുഴുവനായി നിങ്ങളെ കാണിച്ചു തരിക അസംഭവ്യമാണ്. അതുകൊണ്ട് ഞാൻ പകർത്തിയെടുത്ത കുറച്ചേടുകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നു.
പാടാനും അഭിനയിച്ചിടാനും വിനയമൊഴിന്നു നടനത്തിൽ മകമകരീ വിമകരി സാം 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 സരി മസഗരി സപ മഗരി ഗ ഗ ഗ മപ മഗരി രി രി വിമഗരി സാം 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 സരി മസഗരി സപ മഗരി ആ ആ ആ ആകെ പ്രമിയാകുതടി എപ്പടി മനം സഹിപ്പേൻ അരനിമിഷവും യുഗവും കാലവും ആ ആ ആ ആകെ പ്രമിയാകുതടി എപ്പടി മനം.
നിങ്ങൾ അങ്ങോട്ട് പാടിക്കളി, ഞാൻ ഇപ്പൊ വിളിക്കാം. ആ.
താതിന്താക തിന്നത്തെ താതിമിതാക തൊങ്കത്തെ താതിന്താക തിന്തത്തെ താതിമിതാക തൊങ്കത്തെ താതിന്താക തിന്തത്തെ താതിമിതാക തൊങ്കത്തെ താതിന്താക തിന്തത്തെ താതിമിതാക തൊങ്കത്തെ താതിന്തത്താതക തോതിന്തത്തെ തികുതൈ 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 തിമിതരികിട തിമിതകതാതൈ തൈതാം താകാതൈ തിമിതരികിട തിമിതകതാതൈ തൈതാം താകാതൈ തിമിതരികിട തിമിതകതാതൈ തൈതാം താകാതൈ തിമിതരികിട തിമിതകതാതൈ തൈതാം താകാതൈ താതിന്തത്താതക തോതിന്തത്തൈ തികുതൈ താതിന്തത്താതക തോതിന്തത്തൈ തികുതൈ താതിന്തത്താതക തോതിന്തത്തൈ തികുതൈ താതിന്തത്താതക തോതിന്തത്തൈ തികുതൈ തിമിതരികിട തിമിതകതാതൈ തൈതാം താകാതൈ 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 തിമിതരികിട തിമിതകതാതൈ തൈതാം താകാതൈ.
കളിയടി കാളി കളിയടി നീലി കളിയടി കാളി കളിയടി നീലി തക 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 അങ്ങനെ കളിയടി കാളി കളിയടി നീലി.
കളിയടി കാലി കളിയടി നീലി കളിയടി കാലി
സാദരം ഗുരു കരുണ മഹിതമ പാദയുകളത് ഭസ്മിതേ. സാദരം ഗുരു കരുണ മഹിതമ പാദയുകളത് ഭസ്മിതേ. നീയുമേറി നടന്ന നിൻപട നിന്റെ തമ്പിമാർ പുത്രരും, നീയുമേറി നടന്ന നിൻപട നിന്റെ തമ്പിമാർ പുത്രരും, നിമിഷമതിനതി തിലക നട നട ശരമേറ്റു നീ മരിക്കയും. തത്ത തരികിട തിത്ത തിമൃതക തങ്കുജം കൃത തോദകം തകൃത കൃതകത തിമൃത തിമൃതക തത്ത കുഞ്ചജ തിങ്കണം. മന്തി ചാടണ ചാട്ടമോ ചിരി ചാട്ടമോ ചിരി കോട്ടമോ, മന്തി ചാടണ ചാട്ടമോ ചിരി ചാട്ടമോ ചിരി കോട്ടമോ, വീടുവിട്ടു വലഞ്ഞ നിന്നുടെ ജീവനെങ്ങനെ ഉത്ഭവം, വീടുവിട്ടു വലഞ്ഞ നിന്നുടെ ജീവനെങ്ങനെ ഉത്ഭവം. തത്ത തരികിട തിത്ത തിമൃതക തങ്കുജം കൃത തിങ്കണം, തത്ത തരികിട തിത്ത തിമൃതക തങ്കുജം കൃത തിങ്കണം.
ഗംഭീരം, നന്നായിരുന്നു നന്നായിരുന്നു.
എന്നോ മനമോ മുത്തേനി വാ വാ എന്നരികിൽ സ്വർണ്ണ നിറമൊത്ത പുള്ളിമാനെ മുത്തേ വാ വാ എന്നോ മനമോ മുത്തേനി വാ വാ എന്നരികിൽ. താരുങ്ങളോ என்று பாருங்களோ அந்த மானதிനെ പിടിച്ചു താരുങ്ങളോ താരുങ്ങളോ என்று പാരുങ്ങളോ அந்த മാനതിനെ പിടിച്ചു താരുങ്ങളോ.
അടുത്തു ചെന്നു പിടിക്കുന്നേരം കുതിച്ചു മെല്ലെ ഗമിക്കുതടി. അടുത്തു ചെന്നു പിടിക്കുന്നേരം കുതിച്ചു ദൂരെ ഗമിക്കുതടി.
താരുങ്ങളോ என்று പാരുങ്ങളോ அந்த മാനതിനെ പിടിച്ചു താരുങ്ങളോ താരുങ്ങളോ என்று പാരുങ്ങളോ அந்த മാനതിനെ പിടിച്ചു താരുങ്ങളോ.
അടുത്തു ചെന്നു പിടിക്കുന്നേരം കുതിച്ചു ദൂരെ ഗമിക്കുതടി. അടുത്തു ചെന്നു പിടിക്കുന്നേരം കുതിച്ചു ദൂരെ ഗമിക്കുതടി.
താരുങ്ങളോ என்று പാരുങ്ങളോ அந்த മാനതിനെ പിടിച്ചു താരുങ്ങളോ താരുങ്ങളോ என்று പാരുങ്ങളോ அந்த മാനതിനെ പിടിച്ചു താരുങ്ങളോ.
കേട്ടോട ശങ്കുച്ചാരേ, ഞാനൊരു ചേരെ കണ്ടു, ചേരമാൻ വാലും പൊക്കി, ഞാൻ എന്റെ കാലും പൊക്കി. അയ്യോ
താനൊന്ന് പറഞ്ഞേ.
ഗണപതി.
താൻ അയാളെയാണോ പഠിപ്പിച്ചത്? അയാൾ തന്നെയാണോ പഠിപ്പിച്ചത്?
ഗണപതി തെറ്റിക്കാൻ വന്നേക്കും.
ഓ, തനിക്ക് ആ പെണ്ണൊന്ന് പാടി ചോദിച്ചാ
നിങ്ങളാലോ ആ മൂലഗണപതിയെ
ബാലഗണപതി മുതൽ അങ്ങോട്ട് തുടങ്ങട്ടെ.
ആണോ? എന്നാ അമ്പ്രാട്ടിമാരും അമ്പ്രാക്കന്മാരും അടിയന്റെ കൂടെ ഒന്ന് കൂടിക്കോണേ.
അങ്ങനെ കൂടാരോ.
ആ
ശങ്കരൻ പണ്ടൊരു നാൾ വൻകരി വേഷം പൂണ്ടു. ശങ്കരൻ പണ്ടൊരു നാൾ വൻകരി വേഷം പൂണ്ടു. ശങ്കരൻ ഗൗരിതാനും അന്നു പിടി വഴിവാ. ശങ്കരൻ ഗൗരിതാനും അന്നു പിടി വഴിവാ. ശങ്ക കൂടാതെ വാണു ശങ്കരൻ ഗൗരിയോടും. ശങ്ക കൂടാതെ വാണു ശങ്കരൻ ഗൗരിയോടും. തെങ്ങിന കാനനത്തിൽ സഞ്ചരിക്കുന്ന കാലം, തെങ്ങിന കാനനത്തിൽ സഞ്ചരിക്കുന്ന കാലം. അക്കാലം പാർവതിക്ക് ഗർഭവും ഉത്ഭവിച്ചു. അക്കാലം പാർവതിക്ക് ഗർഭവും ഉത്ഭവിച്ചു. ഹേയ്, ഗർഭമുണ്ടായി നല്ലോ ഗർഭകനും പിറന്നു. ഗർഭമുണ്ടായി നല്ലോ ഗർഭകനും പിറന്നു. ഗർഭമുണ്ടായി നല്ലോ ഗർഭകനും പിറന്നു. ഹേയ്, ആനനമുണ്ടു കണ്ടാൽ ആനയുടെ രൂപമല്ലോ. ആനനമുണ്ടു കണ്ടാൽ ആനയുടെ രൂപമല്ലോ. തുമ്പിക്കൈയുണ്ടു മുമ്പിൽ വൻപിച്ച കൊമ്പുമുണ്ടേ. തുമ്പിക്കൈയുണ്ടു മുമ്പിൽ വൻപിച്ച കൊമ്പുമുണ്ടേ. അന്നു പിറന്ന പൈതൽ ഉണ്ണി ഗണപതിയേ. അന്നു പിറന്ന പൈതൽ ഉണ്ണി ഗണപതിയേ. ബാലഗണപതിയേ വന്നു വരം തരണേ. ബാലഗണപതിയേ വന്നു വരം തരണേ. വാണി ഭഗവതിയും വാണിടുകന്റെ നാവിൽ. വാണി ഭഗവതിയും വാണിടുകന്റെ നാവിൽ. മൽഗുരു ഭൂതരെല്ലാം ഉൾക്കുരുന്നിൽ വസിക്ക. മൽഗുരു ഭൂതരെല്ലാം ഉൾക്കുരുന്നിൽ വസിക്ക.
ഇവർ ആരാണ്? ഇവർ ഈ തെരുവിൽ വരാൻ എന്താണ് കാരണം? ആ, ഏതായാലും അവരോട് തന്നെ ചോദിക്കാം.
മാന്യവനിതമാരെ ആരു നിങ്ങളെങ്ങു നിന്ന് ആരും തുണ കൂടാതെ പോവതെങ്ങു നാണമെന്നി. മാന്യവനിതമാരെ ആരു നിങ്ങളെങ്ങു നിന്ന് ആരും തുണ കൂടാതെ പോവതെങ്ങു നാണമെന്നി.
മാന്യ ശ്രവിക്കുക ഉരവന സത്യം ചൊല്ല ഞങ്ങൾ രണ്ടു കാക്കാത്തിമാർ ഭിക്ഷ തണ്ടി പോവതിപ്പോൾ. മാന്യ ശ്രവിക്കുക ഉരവന സത്യം ചൊല്ല ഞങ്ങൾ രണ്ടു കാക്കാത്തിമാർ ഭിക്ഷ തണ്ടി പോവതിപ്പോൾ.
ഓ, അത് ശരി, നിങ്ങൾ കാക്കാത്തി.
മായാം കുറത്തി ഇവൾ നാനേ. കുളത്തിലന്ത മാധവി കുളക്കല്ലുരയ്ക്കുതേ. കുളത്തിലന്ത മാധവി കുളക്കല്ലുരയ്ക്കുതേ. ജലത്തിലെ കലക്കുതേ ജലത്തിലെ കലക്കുതേ ജലത്തിലെ കലക്കുതേ ജലത്തിലെ കലക്കുതേ. മായാം കുറത്തി ഇവൾ നാനേ. മറി മായാം കുറത്തി ഇവൾ നാനേ. മായാം കുറത്തി നാനേ മറിമായം കുറത്തീവൾ നാനേ. ലാ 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 ലാ. ലാ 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 ലാ.